ഇതാ ടൈലറിംഗ് രംഗത്തും വലിയ മുന്നേറ്റം അഥവാ മാറ്റം വന്നിട്ടുണ്ട്. കേരളത്തിൽ ഇതേപോലെ ഒരു സ്റ്റിച്ചിങ് സെൻറ്റർ അഥവാ ടൈലർ ഷോപ്പ് ഉണ്ടോ എന്നെനിക്കറിയില്ല. ഏതായാലും ട്രിച്ച് എന്ന സ്ഥാപനം നമ്മുടെ കോട്ടക്കൽ സ്മാർട്ട് സിറ്റിക്ക് തൊട്ടടുത്ത് ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ഫിറ്റ് അറിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഏതായാലും കുറച്ച് വ്യത്യസ്തമായ ഒരു സ്റ്റിച്ചിങ് സെൻ്ററാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ട്രിച്ച് എന്ന സ്ഥാപനങ്ങളുടെ MD പ്രിയപ്പെട്ട ജംഷിയോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടോ.
എന്താണ് നിങ്ങളുടെ സ്പെഷ്യാലിറ്റി ട്രിച്ചിന്റെ?
അതായത് നമ്മൾ എല്ലാ ബിസിനസ്സിലും വ്യത്യസ്തത കൊണ്ടുവരിക എന്നുള്ള ആശയമാണ് നമ്മൾ എല്ലാ കാലത്തും മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ നമ്മളെ ഈ ടൈലറിംഗ് എന്ന് പറയുന്നത് പുതുമയുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ അതിൽ അപ്ഡേഷനും ഇന്നോവേഷനും കൊണ്ടുവരിക, പുതിയ ജനറേഷനെ പരിചയപ്പെടുത്തുക, അങ്ങനെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതികളാണ് നമ്മളിതിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മളെ മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, വ്യത്യസ്തമായിട്ടുള്ള മെറ്റീരിയൽസ് ആയിരിക്കാം.
നമ്പർ 1.
സെക്കൻഡറി മെഷർമെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഇപ്പോൾ ഫൈസൽക്കാർക്ക് ഫിറ്റിംഗ് വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. ഡ്രസ്സിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഫിറ്റിംഗ് എന്ന കൺസെപ്റ്റ് അത് തിരിച്ച് ആണ് കൊണ്ടുവന്നത്. ആദ്യം ഫിറ്റിംഗ് എന്ന് പറയുമ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിറ്റിംഗ് അറിയാനുള്ള ഒരു സിസ്റ്റം, അത് ഏത് തരത്തിൽ ഫിറ്റ് ചെയ്യണം എന്നുള്ള. മൂന്നാമത്തത് നമ്മളുടെ ലേസർ ടെക്നോളജിയാണ്. നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കട്ട് ചെയ്യുന്നത് സീസർ ഉപയോഗിച്ചിട്ടല്ല, അത് ലേസർ ടെക്നോളജിയാണ്. ഇങ്ങനത്തെ മൂന്ന് ഡിഫറെൻ്റ് ആണ് നമ്മൾ പ്രധാനമായിട്ടും കസ്റ്റമർ സാറ്റിസ്ഫൈയോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ഗ്രേറ്റ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇടപെട്ടോട്ടെ, ഇവര് പിന്നെ ഇവിടുത്തെ മെറ്റീരിയൽസ് വളരെ പിന്നെ ഡിഫറെൻറ്റും പിന്നെ അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതും.
തീർച്ചയായിട്ടും.
ഒപ്പം ഒരു ഷർട്ട് നമ്മൾ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒന്നേ ഉണ്ടാവുള്ളൂ. ആ ആ ആ ആ
അതായത് ഇതിപ്പോൾ നമ്മളെ ഈ ഡിസ്പ്ലേ ഇപ്പോൾ ഫൈസൽക്ക് അത് നോക്കിയാൽ അറിയാം. ഇതിന് ഒരു പ്രധാനപ്പെട്ട കാരണം കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു പീസ് ഇപ്പോൾ ഫൈസൽക്ക എടുക്കുകയാണെങ്കിൽ കോട്ടക്കന്ന് ഈ ഒരു ഷർട്ട് പീസ് പിന്നെ ഇവിടെ റിപ്പീറ്റ് വരില്ല.
റിപ്പീറ്റ് വരില്ല.
രണ്ടാമത് ഇതിൻ്റെ ഒരു സിസ്റ്റം ഇങ്ങനെ ആവാനുള്ള കാരണം ഈ ബ്രാൻഡഡ് മെറ്റീരിയൽ നമ്മൾ പ്രോസസ്സിങ്ങും ആ രീതിയിലാണ്. ഇത് നമുക്ക് ബൾക്കായിട്ടാണ് വരിക. ഇത് നമ്മൾ സിംഗിൾ ഷർട്ടിന് വേണ്ട പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വാഷിംഗ് പ്രോസസ്സിംഗ് ആണ് ആദ്യം.
അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പോൾ വാഷിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ റാക്കിൽ. അത് കസ്റ്റമറുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഈ ഒരു പീസ് കോട്ടക്കലിൽ ഒരു പീസ് മാത്രമേ ഉണ്ടാവൂ.
Okay, great.
മൂന്ന് മെഷർമെൻറ്റ് ഫൈസൽഖാൻ്റെ ബോഡിയിൽ നിന്ന് നമ്മൾ എടുക്കുള്ളൂ.
ആ
ഇത് നമ്മൾ വെറുതെ ഒരു ഷർട്ട് തരല്ല, 22 വർഷത്തെ എക്സ്പീരിയൻസിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു സിസ്റ്റമാണ്.
ഓക്കെ,
അപ്പോൾ മൂന്ന് മെഷർമെൻറ്റ്. ആദ്യം നമ്മൾ ചെസ്റ്റിൻ്റെ ഒരു അളവെടുക്കുന്നു.
ആ സിമ്പിൾ.
സിമ്പിൾ എടുത്തു.
എടുത്തു. ആ എടുത്തു എടുത്തു.
വയറെടുത്തു, ഷോൾഡർ എടുത്തു, ഈ മൂന്നെണ്ണം ഇത് മാത്രം മതി.
പിന്നെന്താ വേണ്ടത്? ഇത് മാത്രം മതി.
എന്നിട്ട് ഫൈസൽഖാനോട് ഞാൻ ചോദിക്കുകയാണ്, ഇതിപ്പോൾ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇവിടെ ഇത് വല്ലാണ്ട് തൂങ്ങിയിട്ട് ഇരിക്കുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്, ലെങ്ത്ത് കുറച്ചൊന്ന് കമ്മിയുണ്ട്.
ആ ആ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ആ ആ ആ
ഞാൻ ഈ ബോഡിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ഫിറ്റിങ്, നിങ്ങൾക്ക് നല്ലൊരു ഫിറ്റിങ് തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ ഓക്കെ.
ആ ഫിറ്റിങ് നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾ പറയുക എനിക്ക് എന്താണ് ഇതിൽ കുറവ്, ഞാൻ എൻ്റെ സജഷനും പറയും.
ആ ആ ആ
നമുക്കാകെ ഇതിൽ മാറ്റങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത് സ്ലീവ് ലെങ്ത്ത്, ബാക്കിയുള്ള ബോഡി ഫിറ്റിംഗ് കറക്റ്റായിട്ടൊരു ഷർട്ട് ഞാൻ തരും. ഓക്കെ, ഇപ്പം തന്നെ തരും.
ഓക്കെ, അതിപ്പോൾ ട്രയലിന് തരും. ഓക്കെ, ഞാൻ ഒന്ന് ഇട്ട് നോക്കട്ടെ ഇവരെത്രത്തോളം സംഗതി ഉണ്ട് എന്നുള്ളത്.
37 റെഡിമെയ്ഡ് ലാർജ് മീഡിയം സൈസ് അല്ല, നമ്മൾക്ക് നിങ്ങളെ ബോഡിക്ക് അനുയോജ്യമായിട്ടുള്ള ഏത് പാറ്റേൺ ആണോ വേണ്ടത് അതെല്ലാ പാറ്റേൺസും നമ്മളടുത്ത് റെഡിയാണ്.
അല്ല, ഇവിടെ നോക്കി നിങ്ങൾ, ഇവരിതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി.
അതായത് ഞാൻ വെറുതെ ഒരു മെഷർമെന്റ് അല്ല എന്ന് പറയാൻ കാരണം
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കേ. ഇവിടെ ഒരുപാട് ഇതൊക്കെ എന്താണ് ഇതിന്റെ?
ഇതൊക്കെ ഓരോ, അതായത് നമ്മളെ ഓരോ ബോഡിയിലും ചെറിയ ചെറിയ ഡിഫറൻറ്റ് ഉണ്ടാവും.
ഇത് ജസ്റ്റ് ട്രയൽ. അത് നോക്കി നിങ്ങള്, അടിപൊളി. Thank you, thank you.
ഇത് ഈ ഒരു പിന്നെ സിസ്റ്റമാണ് നിങ്ങൾ ആദ്യം സാറ്റിസ്ഫൈഡ് ആക്കുക എന്നുള്ളത്.
ആ ഓക്കെ,
ഇപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ ഫൈസൽഖാൻ ഇത് കുറച്ചൊന്ന് ലെങ്ത്ത് കൂട്ടണം, ഒരു 1.25 ഇഞ്ച് ലെങ്ത്ത് കൂട്ടിയാൽ ബാക്കി നേരത്തെ ഇട്ടതിനെക്കാട്ടിലും ഒരു ബോഡി ഫിറ്റിംഗ് ആയിട്ടുള്ളത്.
കൂട്ടണം, ഫിറ്റിംഗ് ഉണ്ട്.
ഇതിൽ നിങ്ങൾ ഹാപ്പി അല്ല എങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഫിറ്റിംഗ്, അതായത് ഒന്നുകൂടി ടൈറ്റ് വേണോ അല്ലെങ്കിൽ കുറച്ചും കൂടി എനിക്ക് ലൂസ് വേണം, ഏതാണോ നിങ്ങളെ ആഗ്രഹം ആ ഫിറ്റിംഗ് നമുക്ക് ആദ്യം തരാൻ പറ്റും. ഇപ്പോൾ ഫൈസൽഖാൻ കുറച്ച് ലൂസിലിടുന്ന ആളായതുകൊണ്ട് ഞാൻ കുറച്ച് കുറഞ്ഞ ഷർട്ടാണ് തന്നത്.
ആ
എന്നാൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഫൈസൽഖാക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു ഫിറ്റിങ്ങിൽ?
അതൊന്നുമില്ല, സാധാരണ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഓപ്ഷൻ ഉള്ളൂ.
യെസ്
സ്വാഭാവികമായിട്ടും രണ്ടാമത് റീഷേപ്പ് ചെയ്യേണ്ടി വരും.
യെസ്
ഇപ്പൊ ഒന്നുമില്ല, അത് കംപ്ലീറ്റ് ഇത് എങ്ങനെ ഒത്തു വന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആ ജസ്റ്റ് 3 മെഷർമെന്റ് എടുത്തു, കറക്റ്റ് സൈസിൽ റെഡിമെയ്ഡിനെ വെല്ലുന്ന രീതിയിലുള്ള പിന്നെ മെറ്റീരിയലും കുഴപ്പമില്ല. നിങ്ങൾ തന്നെയല്ല സാധനം ഒക്കെ നിങ്ങൾ തന്നെയാണ് തിരിച്ച് അല്ലേ?
യെസ്, തീർച്ചയായിട്ടും.
അടിപൊളിയായിട്ടുണ്ട്.
ഇത് ഒരു 2 ദിവസം മുന്നേ ഫൈസൽക്ക വന്ന സമയത്ത് നമ്മൾ മെഷർമെന്റ് എടുത്തു, ഇതേ അളവിൽ ലെങ്ത് കൂട്ടിയിട്ട് 3 ഷർട്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്.
യാ,
ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീണ്ടും നമ്മളിത് എടുത്തിട്ടത്.
അതെ തീർച്ചയായിട്ടും ഒരു സംശയമില്ല. ചെയ്തത് ഞങ്ങളിവിടെ വന്നിരുന്നു, കറക്റ്റാണ്,
അപ്പോൾ ഞാൻ ഫൈസൽക്കാർക്ക് വേണ്ട ഷർട്ട് 3 എണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
റെഡി ആക്കിയിട്ടുണ്ട്.
ഇതേ ഇതിൽ നമ്മളൊരു 1.25 ഇഞ്ച് ലെങ്ത് കൂട്ടി അതും കൂടി നമുക്കിപ്പോൾ തന്നെ
ആ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഞാൻ ഷെയ്ക്കാൻ തരൂ. എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷമാണ് സ്റ്റിച്ച് ചെയ്ത ഷർട്ട് ഞാൻ ഇപ്പോൾ ധരിക്കുന്നത്. പിന്നെ അതും വളരെ കംഫർട്ട്, അടിപൊളിയായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പം അമ്മ ആ അന്നെടുത്ത മെഷർമെന്റിനനുസരിച്ചുള്ള സാധനങ്ങൾ അതെ കറക്റ്റായി
അത് ചെറിയ ലെങ്ത് നമ്മൾ മാറ്റി എന്നതപ്പുറം നമ്മളെ ഉദ്ദേശം തന്നെ ഇതാണ്, ഒരു സ്റ്റിച്ച് ചെയ്തതല്ല, ഒരു ബ്രാൻഡഡ് ഷർട്ടാണ്.
ഫീൽ. അപ്പം ഇതാണ് അന്ന് ഞാൻ സെലക്ട് ചെയ്ത രണ്ടാമത്തെ ഷർട്ട്. ബ്ലാക്ക് എനിക്ക് ഫേവറേറ്റ് ആണ്.
ഇവരുടെ യുണീക്ക്നെസ് എന്ന് പറയുന്നത് സ്റ്റിച്ചിങ്ങും മെറ്റീരിയലുമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ MD ആയ ജംഷി ഒരു നല്ലൊരു വിഷണറിയായ ഒരു യുവ സംരംഭകനാണ്. അദ്ദേഹം ഫിലിപ്പർ എന്ന ബ്രാൻഡ് ഇപ്പോൾ അത് ത്രിച്ച് എന്ന ബ്രാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ത്രിച്ച് ഇന്ന് കോഴിക്കോടും മഞ്ചേരി, മലപ്പുറം, ഇപ്പോൾ കോട്ടക്കൽ ഉൾപ്പെടെ മലബാറിൻ്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യാപിച്ച് കിടക്കുകയാണ്. കോട്ടക്കലിലെ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് സ്മാർട്ട് സിറ്റിക്ക് തൊട്ടടുത്ത് നമ്മുടെ KSEBയുടെ മുന്നിൽ, ആട്ടി റോട്ടിൽ KSEBയുടെ മുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഞാൻ അവസാനം ഇവരുടെ, ഞാനിപ്പോൾ കാലിക്കറ്റ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ എത്തിയിട്ടുണ്ട്. പിന്നെ വളരെ സന്തോഷം കിട്ടും. ഇവിടെ നിന്നാണ്, ഈ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്നാണ് ഇവരുടെ എല്ലാ ഔട്ട്ലെറ്റിലേക്കും, മലബാറിലെ വിവിധ ഭാഗങ്ങളിലെ എല്ലാ ഔട്ട്ലെറ്റിലേക്കും പിന്നെ ഷർട്ടുകളും പോകുന്നത്.
ഇവരുടെ ഫിനിഷിങ്ങിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത് ലേസർ കട്ടിംഗ് ആണ്. കേരളത്തിൽ വളരെ റെയർ സ്ഥാപനങ്ങളിൽ മാത്രമേ ഈ ലേസർ മെഷീൻ ഇപ്പോൾ ഈ മേഖലയിൽ ഉപയോഗിക്കുന്നുള്ളൂ.
അടുത്ത ഇത് ഷർട്ട്.
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഷാവൽ പാൻ്റെ മെഷർമെന്റ് നമ്മൾ കോട്ടക്കലിന് എടുത്തു. അത് ആ മെഷർമെന്റ് ആണിത്. ഇത് നേരെ നമ്മൾ ലേസറിൽ കട്ട് ചെയ്തു.
ഓക്കെ, ഷാവലുള്ള ഷർട്ടാട്ടാ, ലേസറിൽ കട്ട് ചെയ്യണത് ഷാവൽ മാഷ്ക്കുള്ള ഷർട്ടാണ്. ഇത് നോക്കി നിങ്ങള്, അടിപൊളി അടിപൊളി.
ഒരു ട്രഡീഷണൽ സ്റ്റിച്ചിങ് യൂണിറ്റിനപ്പുറം പ്രൊഫഷണലിസം ട്രിച്ചിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംവിധാന, ഈ സ്ഥാപനം വലിയ സംരംഭമായി വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്, വളർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് സമയത്ത് ഓരോന്നും വളരെ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ട്രിച്ചിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനി കോട്ടക്കലിൽ നിങ്ങൾ വരികയാണെങ്കിൽ സ്മാർട്ട് സിറ്റിൻ്റെ മുന്നിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ബോധ്യപ്പെടാൻ പറ്റും കേട്ടോ.